ഒരു ഏറ്റവും ആകാംക്ഷ നിറഞ്ഞൊരു പോയിന്റ് എന്ന് പറയുന്നത് കേരളം മുന്നോട്ട് വച്ച ഈ ഒരു മുദ്രാവാക്യത്തിന് അതിന് സംസ്ഥാനങ്ങൾക്ക് അതീതമായ വലിയ ദേശീയ പിന്തുണ ലഭിക്കുന്നത് എന്നെ തീർച്ചയായും വലിയ തോതിൽ സന്തോഷപ്പെടുത്തുന്നുണ്ട്. കാരണം ഇത് കേരളത്തിന്റെ സമരം എന്നതിനപ്പുറത്തേക്ക് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളും ബി ജെ പി ഇതര സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന നിലപാടുകളും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റായി മാറിയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഡി എം കെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു, കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാർ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു, എസ് പി നേതൃത്വം.
അപ്പോൾ ആരൊക്കെ എത്തും അല്ലേ?
അതെ, അത് നമ്മളത് പ്രതീക്ഷിക്കുകയാണ്.
ആരൊക്കെ എത്തും എന്നല്ലേ?
ഇപ്പോൾ പഞ്ചാബ് മുഖ്യമന്ത്രിയൊക്കെ വരുമെന്നുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നു, ശരത് പവാറിന്റെ പേര് കേൾക്കുന്നു.
ഗുഡ് മോർണിംഗ്. ആ അപ്പോൾ അത് അതാ യെസ്, അതാണ് മനു ചോദിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ അവരുടെ എല്ലാം പിന്തുണ എങ്ങനെ ലഭിക്കുകയാണ്?
ഇന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നൊരു കാര്യമാണ്. കേരളത്തിൻ്റെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും എല്ലാവരും നടത്താൻ പോകുന്ന ഈ സമരത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. ആ അവിടെ ഏറ്റവും ശക്തമായി എങ്ങനെയാണ് മുഖ്യമന്ത്രി അടക്കം കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും സംശയമില്ല. പിന്നെ ആരൊക്കെ എത്തും എന്നുള്ള വളരെ സിമ്പിളാണ്, പക്ഷേ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. വിഷ്ണു,
ശരത്തേട്ടാ, ഇന്ന് ഈ ഒരു സമരം നടക്കുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനം ആരൊക്കെ സമരത്തിൽ പങ്കെടുക്കുമെന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അത് നമ്മൾ മാത്രമല്ല, നേരത്തെ കോൺഗ്രസിനെ പോലും കോൺഗ്രസ്സുകാർ പോലും നോക്കുന്നത് ഇന്ന് കേരളം നടത്തുന്ന സമരത്തിൽ ആരൊക്കെ പങ്കെടുക്കുമെന്നതാണ്. പ്രതിപക്ഷം, അത് ഇന്ത്യ മുന്നണിയിലെ മിക്ക പല പാർട്ടികളും ഇതിനോടകം തന്നെ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഡി എം കെ ആണ് ആദ്യം തന്നെ പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഡി എം കെയുടെ എം പിമാർ
അപ്പോൾ ഡി എം കെയുടെ പാർട്ടിസിപ്പേഷൻ എങ്ങനെയാവാം നമുക്ക് ഉറപ്പിച്ചു പറയാൻ, കാരണം അത് ആ പാർട്ടിയുടെ തീരുമാനമാണ്. എല്ലാവരെയും കത്തുണ്ട്, എല്ലാവരുടെയും സഹകരണമുണ്ട് എന്ന് സർക്കാരിനും അല്ലെങ്കിൽ ഇടതുമുന്നണിക്കും ബോധ്യമായിട്ടുണ്ട്. ഇട ഡി എം കെയുടെ ഒരു പ്രസൻസ് ഉണ്ടാകുമോ? ചോദ്യം അതാണ്.
നിലവിൽ അറിയിച്ചിരിക്കുന്ന ഡി എം കെയുടെ ഒരു പ്രസൻസ് ഉണ്ടാകും. ഡി എം കെയുടെ എം പിമാർ പാർലമെന്റിൽ കറുത്ത വസ്ത്രമണിഞ്ഞുകൊണ്ട് പാർലമെന്റ് വളപ്പിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലായിരിക്കും ആദ്യം പ്രതിഷേധിക്കുക. അതിനുശേഷം ചിലർ ഇങ്ങോട്ടേക്ക് നമ്മുടെ കേരളത്തിന്റെ സമരപ്പന്തലിലേക്ക് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലവിൽ Aam Aadmi, R J D, J M M ഉൾപ്പെടെയുള്ള പാർട്ടികളൊക്കെ തന്നെ ഒരു പിന്തുണ അറിയിച്ചിട്ടുണ്ട്. കാശ്മീരിൽ നിന്ന് നാഷണൽ കോൺഫറൻസ് അവർ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഇതിൽ അരവിന്ദ് കെജ്രിവാൾ, ഭഗവന്ത് മാൻ, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ, ഈ രണ്ട് മുഖ്യമന്ത്രിമാരാണ് ആം ആദ്മിക്കുള്ളത്. ഇവർ ഒരു പക്ഷേ
റൈറ്റ്, അവിടെ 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 അതാ ഒന്നാമത്തെ കാര്യം. ഇപ്പോൾ ഡി എം കെ, തമിഴ്നാടും കേരളവും തമ്മിലുള്ള ശക്തമായ ബന്ധം, ഡി എം കെയുടെ പ്രസൻസ് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഡി എം കെ എം പിമാരെ കുറിച്ച് പറഞ്ഞു. ഡി എം കെ എം പിമാർ മാത്രമല്ല, മന്ത്രിമാരുടെ പ്രസൻസ് ഉണ്ടാകും. മുഖ്യമന്ത്രിയെ പ്രതിനിധീകരിച്ച് മന്ത്രിമാരുടെ വരവിനുള്ളൊരു സാധ്യതയാണ് ഇന്നലെ വൈകുന്നേരവും മനസ്സിലാക്കിയ ഒരു കാര്യം.
തമിഴ്നാടിന്റെ പ്രതിഷേധമൊന്നുണ്ട്, തമിഴ്നാടിന്റെ പ്രതിഷേധമൊന്നുണ്ട്.
അത് അത് എം പിമാരുടെ പാർലമെൻറ്റ്.
അതെ അതെ
ഇതാ അതുപോലെ തന്നെ ഇപ്പോൾ വിഷ്ണു സൂചിപ്പിച്ചു, മനു ചോദിച്ചതിലെ ചോദ്യം മനസ്സിലായല്ലോ. അപ്പോൾ അതിലടുത്തത് ഇപ്പോൾ ദില്ലിയിലാണ് ഈ സമരം. അതുപോലെ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ബി ജെ പി ഏറ്റവും അധികം വേട്ടയാടുന്നൊരു സർക്കാരാണ് ദില്ലി സർക്കാർ. ഓഫ് കോഴ്സ് നമുക്കറിയാം പല കാരണം, ഇപ്പോഴും അദ്ദേഹം ഏറ്റവും അധികം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
തീർച്ചയായും
അപ്പോൾ ആപ്പിൻ്റെ, ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാൾ, അരവിന്ദ് കെജ്രിവാളിൻ്റെ തന്നെ പ്രസൻസ്, സാന്നിധ്യമുണ്ടാകും എന്നാണ് പൊതുവേ കരുതുന്നത്. സിബി,
തീർച്ചയായും ദില്ലിയിൽ മാത്രമല്ല, ഇപ്പോൾ ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന പഞ്ചാബിലും ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ എത്തുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്.
പഞ്ചാബ്.
ഏകദേശം ഏറെക്കുറെ ഉറപ്പാണെന്നുള്ളൊരു ഇതാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും അത് വളരെ വലിയ കാര്യമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ദില്ലിയിലെ ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോൾ നേതാക്കന്മാരെല്ലാം തന്നെ ജയിലിൽ പോകുന്ന അല്ലെങ്കിൽ മദ്യനയ കേസുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെയും ഇ ഡി എല്ലാം തന്നെ വേട്ടയാടുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം പോലും അരവിന്ദ് കെജ്രിവാളിൻ്റെ വസതികളിലും മറ്റുമെല്ലാം തന്നെയും റെയ്ഡ് എടുക്കുന്നു. അപ്പോൾ കെജ്രിവാൾ പിന്നെ കെജ്രിവാൾ തന്നെ പറയുന്നു അവിടെ ബി ജെ പി കോടികൾ മുടക്കിക്കൊണ്ട് എം എൽ എമാരെ ചാക്കിട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്.
പലതരത്തിലും ഇപ്പോൾ അദ്ദേഹത്തെ തന്നെ ബി ജെ പിയിൽ ചേരാൻ നിർബന്ധിക്കുന്നു എന്ന തരത്തിലെ, അപ്പം പിന്നെ ബാക്കി പറയേണ്ട കാര്യമില്ലല്ലോ.
അത് ശ്രമിക്കുന്ന അതെ അതെ തീർച്ചയായും
എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ദില്ലി സർക്കാരിനെ കേന്ദ്ര സർക്കാർ നേരിടുന്നത്, കേന്ദ്ര ഏജൻസികളെ എങ്ങനെയൊക്കെ ഉപയോഗിച്ച് ഒരു സർക്കാരിനെ ശ്വാസം മുട്ടിക്കുന്നു എന്നതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഉദാഹരണമാണ് കെജ്രിവാൾ.
അതെ അതെ ഈ ഈ ഒരു സമരം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ മാത്രമല്ല, നോർത്ത് ഇന്ത്യയിലും ഉള്ള സംസ്ഥാനങ്ങൾ, അതായത് ബി ജെ പി ഇതര സംസ്ഥാനങ്ങളും ഈ ഒരു സമരത്തിൻ്റെ ഭാഗമായി വരികയാണ്. കൂടാതെ പഞ്ചാബ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നു. അതുകൂടാതെ കശ്മീരിൽ നിന്നും മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ള അടക്കമുള്ള ആളുകൾ.
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ സാന്നിധ്യം, പഞ്ചാബ് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം, ഇതുണ്ടാകുന്നതോടുകൂടി ദില്ലിയിൽ ആം ആദ്മി പാർട്ടിയുടെ ഒരു സ്വാധീനം അറിയാം. അവരുടെ കൂടി വലിയ ശ്രദ്ധയിലേക്ക്, അവരുടെ പ്രവർത്തകരടക്കം ഈ സമരത്തിലേക്ക് നോക്കേണ്ടതായിട്ടുള്ള, എത്തേണ്ടതായിട്ടുള്ള നിലയിലൊരു സാഹചര്യം വരുന്നു. അതുപോലെ തന്നെ ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾക്ക് കുറെ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള നിലയിൽ ഈ സമരം മാറും മാറും.
തീർച്ചയായും തീർച്ചയായും ഇതൊരു ദേശീയ സമരമായി മാറുന്നു എന്നുള്ളതാണ്.
യെസ്,
അതായത് അതിൻ്റെ ഒരു ഇന്നലെ കർണാടകം മാത്രം എന്നുള്ള രീതിക്കാണ് ഇന്ന് കേരളം മാത്രമല്ല, ഇത് ദേശീയ സമരമായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതപ്പെട്ട.
അതാണ് കേരള ജിൽബി കാണുന്ന ഒരു കാഴ്ച. വ്യത്യാസം എന്താണ്? അതായത് ഇപ്പോൾ ഡി എം കെയുടെ സാന്നിധ്യം, ആം ആദ്മി പാർട്ടിയുടെ സാന്നിധ്യം, ഏതാണ്ട് ബി ജെ പിയും കോൺഗ്രസും ഒഴിച്ച് ബാക്കി പ്രധാനപ്പെട്ട പാർട്ടികളുടെയൊക്കെയുള്ള സാന്നിധ്യങ്ങളുണ്ട്. ആ സാന്നിധ്യം പല രൂപത്തിലാണ്. ഇവിടെ എത്താൻ കഴിയുന്ന പാർട്ടി പ്രതിനിധികളുണ്ടെങ്കിൽ അവരെല്ലാവരും എത്തുന്നു, അല്ലാത്തവർ അവരുടെ ഐക്യദാർഢ്യം മുഖ്യമന്ത്രിയെയും മറ്റും അറിയിക്കുന്നു, കത്തിലൂടെയും മറ്റും അറിയിക്കാം. പല രൂപത്തിൽ സാധ്യമാണ്. പിന്തുണ എന്ന് പറയുന്നത് അങ്ങനെ പലതരത്തിലും സാധ്യമാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നു ബി ജെ പിയും കോൺഗ്രസും ഒഴികെ എല്ലാ പാർട്ടികളുടെയും വലിയ പിന്തുണ, ബി ജെ പി ഇതര പ്രതിപക്ഷത്തിൻ്റെ ഒരു പൊതു പിന്തുണ ഈ സമരത്തിന് ഉണ്ട് എന്ന് ഉറപ്പിച്ചു ബോധ്യപ്പെടുന്ന ഒരു ഘട്ടം ഓരോ ദിവസവും കൂടി വരികയാണ്.
തീർച്ചയായും ശരത്, അതായത് ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾക്കെതിരെയാണ് ഇത്തരത്തിലുള്ള ഒരു കേന്ദ്ര അവഗണന ഇപ്പോൾ നിലനിൽക്കുന്നത്. അതിനാൽ തന്നെ ഇതൊരു ദേശീയ സമരമായി മാറിക്കഴിഞ്ഞു, ഇന്ത്യൻ ജനത ഏറ്റു കഴി ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ആം ആദ്മിയും അതുപോലെ തന്നെ ആർ ജെ ഡിയും അതുപോലെ തന്നെ ജെ എം എമ്മിലെ നേതാക്കളൊക്കെ പങ്കെടുക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് വ്യക്തമാണ്. കാരണം ആം ആദ്മി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദില്ലിയിൽ ഈ ബി ജെ പിക്കെതിരെ സമരങ്ങൾ നടത്തിയിരുന്നു. അതിൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ കേരളത്തിൻ്റെ ഈ ശക്തമായ സമരത്തോട് അവർ പിന്തുണയുമായിട്ട് എത്തുന്നത്. ഇപ്പോൾ ആം ആദ്മിയിലെ നേതാക്കളെ ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ നേരിടുന്നു, ജെ എം എമ്മിലെ നേതാക്കളെ നേരിടുന്നു. അത്തരത്തിൽ ഈ പ്രതിപക്ഷ നിരയിലുള്ള നേതാക്കളെയെല്ലാം കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടുന്നു. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അത് ശക്തമായിരിക്കുകയാണ്.
യെസ്,
അതിനാൽ തന്നെ ഇപ്പോൾ ഈ പ്രതിപക്ഷ പാർട്ടികളുടെയും കൂടി പിന്തുണയോടുകൂടി ഈ കേരളം ഈ സമരം നടത്തുമ്പോൾ അത് ജനത മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം കേന്ദ്രത്തിന്റെ ആ അവഗണന എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ശരി.
ഇത് അത്ര വലിയ അത്ര വലിയ തോതിൽ മനു, ഇപ്പോൾ ദാ മനു ചോദിച്ചൊരു കാര്യമുണ്ട്, ഇന്നത്തെ ഒരു സമരത്തിന്റെ ഒരു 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 ശ്രദ്ധാ കേന്ദ്രം ഏതൊക്കെ നിലയിലാണ് എന്ന് ചോദിച്ചതിൻ്റെ ഒരു പൊതുചിത്രമാണ് പറഞ്ഞത്. അതിൻ്റെ വലിയ സാധ്യതയാണ് നിങ്ങളുമായി പ്രേക്ഷകരുമായി പങ്കുവെച്ചത്. ആ ആ നിലയിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടി, രണ്ട് മുഖ്യമന്ത്രിമാർ, ഡി എം കെയുടെ സാന്നിധ്യം, അതുപോലെ തന്നെ ആർ ജെ ഡി പോലെയുള്ള പാർട്ടികളുണ്ട്. എല്ലാ പാർട്ടികളുടെയും വലിയ പിന്തുണയുടെ ഒരു അന്തരീക്ഷം രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മനു ഈ സമരവുമായി ബന്ധപ്പെട്ട രാവിലത്തെ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം സൂചിപ്പിച്ചത്.